Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ മഞ്ചിഷ്ട ക്രീം സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്. ഇയർ എൻഡിങ് ഓഫറാണ് കേട്ടോ തരുന്നത്. ഈ മഞ്ചിഷ്ട ക്രീമിനെ സംബന്ധിച്ച് നല്ല ശബ്ദമുണ്ട്, നമ്മൾ ഗോഡൗണിലാണ്, അതുകൊണ്ട് ഇച്ചിരി ശബ്ദമൊക്കെ ഉണ്ടായിരിക്കും. ഈ മഞ്ചിഷ്ട ക്രീമിനെ സംബന്ധിച്ച് ഒരുപാട് എൻക്വയറീസാണ് നമുക്ക് ഡെയിലി വരുന്നത്. കാര്യം അത്രയും ഡിമാൻഡുള്ളൊരു പ്രോഡക്റ്റാണ് നമ്മുടെ മഞ്ചിഷ്ട ക്രീം എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ഫേസിലുണ്ടാവുന്ന കരിമംഗല്യം, വസൂരിക്കലകൾ പോലും മായ്ച്ചു കളയാൻ കഴിവുള്ള ഒരു പ്രോഡക്റ്റായിരുന്നു ഇത് കേട്ടോ. അത് പ്രോഡക്റ്റാണിത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഫോളോവേഴ്സ് അല്ലാതെ പോലും ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തിട്ട് കുറേ പേര് ഇത് വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്. അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ ഇയർ എൻഡിങ് ഓഫറാണ്, അതായത് വാർഷിക ഓഫറാണ്. നമുക്ക് ഈ twenty twenty four to twenty five financial year തീരുവാണ്. പിന്നെ വരുന്നത് twenty five to twenty six ആണ്. അപ്പോൾ ഈ ഇയർ എൻഡിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഓഫറാണിത്. Buy one get one manjistha. കണ്ടോ, മഞ്ചിഷ്ട ഫേസ് ക്രീം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമംഗല്യം, പൊള്ളിയ പാടുകൾ, വസൂരിക്കലകൾ, മുഖക്കുരു പാടുകൾ, ഹോർമോൺ ചേഞ്ചസ് കൊണ്ടുണ്ടാവുന്ന കറുത്ത പാടുകൾ, പുള്ളികൾ, കുത്തുകൾ, വരകൾ, കണ്ണിനടിയിലെ കറുപ്പ്, കഴുത്തിലെ കറുത്ത വരകൾ എല്ലാം തന്നെ മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് കൂടാതെ നമുക്ക് മെൻസ്ട്രേഷൻ ടൈമിൽ വരുന്ന കറുത്ത പാടുകൾ, കരുവാളിപ്പ്, വെയിൽ കൊണ്ടുള്ള കരുവാളിപ്പ്, മെഡിസിൻസ് എടുക്കുന്നത് കൊണ്ടുള്ള കറുത്ത പാടുകൾ, പിന്നെ നമുക്ക് മെനോപാസ് ആകുമ്പോൾ വരുന്ന ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് വരുന്ന പാടുകൾ, പിന്നെ അതുപോലെ തന്നെ പോസ്റ്റ് പാർട്ടം ഡെലിവറിക്ക് ശേഷം വരുന്ന പാടുകൾ, ഡെലിവറി ടൈമിൽ വരുന്ന പാടുകൾ, ഇതിനൊക്കെ യൂസ്ഫുൾ ആണ് ഈ മഞ്ചിഷ്ട ഫേസ് ക്രീം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്ന ഏറ്റവും ഡിമാൻഡുള്ളൊരു പ്രോഡക്റ്റാണ് നമ്മുടെ കേട്ടോ. ഇത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ് നമ്മൾ തരുന്നത്. ഇയർ എൻഡിങ് ഓഫറാണ്. അതായത് മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ നിങ്ങൾക്ക് ഈ ഓഫർ അവൈലബിൾ ആണ്. അതായത് ഇന്ന് ഇരുപതാണ്, ഇന്ന് മുതൽ പത്ത് ദിവസം നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടും. അത് കഴിഞ്ഞിട്ട് ഇത് കിട്ടത്തില്ല, നമ്മൾ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞാൽ പുതിയ ഫിനാൻഷ്യൽ ഇയർ ആണ്, അപ്പോൾ നമുക്ക് മൊത്തം മാറും, അക്കൗണ്ട്സ് ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. പിന്നെ ചില പ്രോഡക്ട്സിന്റെ പ്രൈസ് മാറും. അപ്പോൾ ചിലപ്പോൾ ഇതിന്റെയും പ്രൈസ് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു സുവർണ അവസരമായിട്ട് നിങ്ങൾ എടുക്കുക. ഇത് കഴിഞ്ഞിട്ട് പ്രൈസ് മാറി കഴിഞ്ഞാൽ എന്നോട് വഴക്കിന് വരരുത്, അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തരുന്ന പ്രൈസ് എന്ന് പറയുന്നത് buy one get one manjistha face cream നിങ്ങൾക്ക് കിട്ടുന്ന ഫൈവ് എയ്റ്റി റുപ്പീസിനാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് രണ്ട് മഞ്ചിഷ്ട ക്രീം കിട്ടും. ആക്ച്വലി ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. കാണിക്കാം. ഇങ്ങനെ രണ്ട് മഞ്ചിഷ്ട ക്രീം നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് സെവൻ ഹൺഡ്രഡ് റുപ്പീസിന്റെ പ്രോഡക്റ്റ് ആണ് ഇത്. ഈ സെവൻ ഹൺഡ്രഡ് റുപ്പീസിന്റെ പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ ഫൈവ് എയ്റ്റിക്ക് കിട്ടുന്നത്. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കേണ്ടതായിട്ട് വരും. അത് ഈ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര അടയ്ക്കണമെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഒരാൾക്ക് പത്തിൽ താഴെ എത്ര സെറ്റ് വേണമെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്യാം ഈ മാർച്ചിൽ. പിന്നെ നമ്മളിതിപ്പോൾ റീ മാർച്ച് കഴിഞ്ഞ ഉടനെ നമ്മളിത് ഓഫർ ഇടില്ല. കാര്യം ഇതിൻ്റെ പ്രൈസ് മാറും, ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പ്രൈസ് മാറും. അപ്പോൾ അതുകൊണ്ട് ഉടനെ തന്നെ നമ്മളിതിനെ ഓഫറിലൊന്നും പ്രതീക്ഷിക്കേണ്ട. ഈ വാർഷിക സമയത്ത്, ഈ വാർഷിക അവസാനത്തിലാണ് നമ്മളിത് ഓഫറിലിടുന്നത്. ഇനി നമ്മൾ ചിലപ്പോൾ ഇനി ജൂൺ പിന്നെ നമ്മുടെ ഓണത്തിനോ മറ്റോ ആയിരിക്കും കേട്ടോ. ഓണം ഇനിയും കിടക്കുന്നുണ്ട് ഒരുപാട് മാസങ്ങൾ. ആ സമയത്ത് ഇനി വരത്ത് വരെ ഉണ്ടാവുള്ളൂ ഇത് ഓഫർ വരുവാണെങ്കിൽ തന്നെയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഒരു സുവർണാവസരമായിട്ട് എടുക്കുക. ഇങ്ങനെയൊരു ഓഫർ ഇനി നിങ്ങൾക്ക് റീസെന്റ്ലി കിട്ടത്തില്ല. അത് ഞാൻ പ്രത്യേകം പറയണം. എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാം പറഞ്ഞാണ് ശീലം. നമ്മളൊന്നും ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഇത് നാളെ കിട്ടും മറ്റേ അങ്ങനെയൊന്നും പറയത്തില്ല. ഉള്ളതുള്ളതുപോലെ പറയും. കിട്ടുമെങ്കിൽ കിട്ടുമെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഓഫർ മിസ് ചെയ്യണ്ട. കാര്യം അത്യാവശ്യം ഇത് ഉപയോഗിക്കുന്നവർ ചിലപ്പോൾ ഒരു ഫാമിലി അഞ്ചാറ് പേരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ സ്റ്റോക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ കിട്ടിയില്ലെന്ന് പറയരുത്, അതുകൊണ്ടാണ് പറയുന്നത്. പ്രൈസ് മാറുമ്പോൾ വിഷമിക്കരുത്. കാര്യം നമ്മൾക്ക് വെറുതെ അങ്ങ് പ്രൈസ് മാറുന്നതല്ല, അറിയാലോ എന്താന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഓഫർ. നേരത്തെ ഉണ്ടായിരുന്ന തൗസൻഡ് റുപ്പീസിൻ്റെ ഓഫർ, അതും അതും നിങ്ങൾക്ക് അടിപൊളിയാണ്. കാര്യം അത് രണ്ട് എണ്ണയുടെ കൂടിയാണ് നിങ്ങൾക്ക് രണ്ട് ക്രീമും കൂടിയാണ് എടുക്കുന്നത്. രണ്ട് എണ്ണയും രണ്ട് ക്രീമും കൂടെ എടുക്കുമ്പോൾ വെയിറ്റ് നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിലാണ്. ഇങ്ങനെ രണ്ട് എണ്ണ രണ്ട് എണ്ണയും ഇങ്ങനെ രണ്ട് ക്രീമും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് എടുക്കുന്നത് പിന്നെ നമ്മുടെ തൗസൻഡ് റുപ്പീസാണ്. അതും കേരളത്തിലാണ്, ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചാൽ മതി. അതായത് ഇങ്ങനെ ഇങ്ങനെ കിട്ടുന്നത് തൗസൻഡ് റുപ്പീസാണ്. ഇത് മാത്രമായിട്ടെങ്കിൽ ഫൈവ് എയ്റ്റി ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് തൗസൻഡ് റുപ്പീസിൻ്റെ ആയിരിക്കും ലാഭം എന്ന് തോന്നുന്നു. രണ്ട് നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിലും രണ്ട് മഞ്ചിഷ്ട ഫേസ് ക്രീമും കിട്ടും. ഇതിൻ്റെ ഓഫറും തേർട്ടി ഫസ്റ്റിന് ക്ലോസ് ആവും കേട്ടോ. നിലവിൽ ഈ ഓഫേഴ്സാണ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. അല്ലാത്തവർ റിവ്യൂസ് കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ളവർ ചാനലിൽ കയറി നോക്കിയാൽ മതി. അല്ലാതെ നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്ക് പിന്നെ അറിയാം. കാര്യം ഉപയോഗിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അവരുടെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗ്രൂപ്പിലുള്ളവർക്ക് അറിയാം, കുഴപ്പമില്ല. അല്ലാത്തവർക്ക് ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയാൽ ഇതിൻ്റെ യൂസേജ്, ഇതിൻ്റെ റിവ്യൂസ്, ഉപയോഗിച്ചവരുടെ ഫോട്ടോസ്, കമൻസ് എല്ലാം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ പറ്റും. എണ്ണയുടെ ആണെങ്കിലും ക്രീമിൻ്റെ ആണെങ്കിലും. അതുകൊണ്ട് നോക്കി കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇയർ എൻഡിങ് ഓഫർ എന്ന് പറയുന്നത്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള രണ്ട് പ്രോഡക്റ്റാണ്. ഒന്ന് നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിലും ഒന്ന് നമ്മുടെ മഞ്ചിഷ്ട ക്രീമും. ഇത് രണ്ടും അത്രയും ഡിമാൻഡുള്ള നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് രണ്ടുമാണ് ഇപ്പം നമ്മൾ ഇയർ എൻഡിങ്ങിന് ഓഫറിലിട്ടിരിക്കുന്നത് മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.